ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും അതിലെ 27 നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം 16-ാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. 17-ാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം 23-ാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ 2-ാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ 27 മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു കുറവ് വരാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, എന്ത് കാര്യം നടന്നു കിട്ടുവാനും ചെറിയ ചില തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും കാരണമാകാം. എന്നാൽ തുടർന്ന് രണ്ടാം പകുതിയോടുകൂടി, അതായത് നവംബർ 17 മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. 10-ാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകയാൽ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് നേട്ടങ്ങളെ ഈ കൂറുകാർക്ക് നേടിക്കൊടുക്കും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികളെ തരണം ചെയ്യുക, സമയബന്ധിതമായി കൃത്യം നിർവഹിക്കുക, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, മാനസികമായി സന്തോഷം എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഈ കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യുന്നതാണ്.
സൂര്യൻ കുംഭക്കൂറുകാർക്ക് ഭാഗികമായാണ് ഗുണാനുഭവങ്ങളെ നൽകുന്നത് എങ്കിൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഈ പത്താം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടിയെ നൽകും. ഔദ്യോഗിക രംഗത്ത് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സഹപ്രവർത്തകരുമായി നല്ല സഹകരണം, പ്രവർത്തികൾ സമയബന്ധിതമായി തീർക്കുന്നത് വഴി മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, പ്രമോഷൻ എന്നിവയെല്ലാം പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് നൽകും. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ മികവുറ്റതാകും. നല്ല അവസരങ്ങൾ ഈ കൂറുകാരെ തേടിയെത്തുന്ന സമയമാകും ഇത്. പത്താം ഭാവം എന്നത് ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ സമയം അനുയോജ്യമാകുന്നു. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം ശൗര്യഭാവമെന്നും സഹോദരഭാവമെന്നും അറിയപ്പെടുന്നു. മൂന്നാം ഭാവാധിപൻ ഇഷ്ടനായി സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ഏത് പ്രതിസന്ധികളെയും നേരിട്ട് ലക്ഷ്യം കാണാനുള്ള ശുഭാപ്തി വിശ്വാസം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി നല്ല ബന്ധം പുലർത്തുവാനും ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. ഇതേ ഭാവത്തിൽ കൂടി ബുധനും സഞ്ചരിക്കുന്നു. പത്താം ഭാവം എന്നത് ബുധൻ്റെയും ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ഔദ്യോഗിക രംഗത്ത് മനസ്സമാധാനം, കർമ്മപുഷ്ടി, മികച്ച ആശയവിനിമയം, വാക്കിൽ മൃദുത്വം, ചാരുത എന്നിവയെല്ലാം ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ബുധൻ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവാധിപൻ അനുകൂലനാകുമ്പോൾ അത് സന്താനങ്ങൾക്ക് സൗഖ്യം, ശാരീരിക മാനസിക സുഖങ്ങൾ, ഏകാഗ്രത, പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം എന്നിവയെല്ലാം കാഴ്ചവെക്കുവാൻ കഴിയും. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ സമയത്ത് ഈശ്വരകടാക്ഷം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം പൊതുവെ വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ വ്യാഴം സഞ്ചരിക്കുന്നത് കർക്കിടക രാശിയിലാണ്. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുകയും ചെയ്യുന്നു. വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. അരിഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ആറിൽ ഉച്ചനായ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ശത്രുക്കൾ, രോഗദുരിതങ്ങൾ എന്നിവയെ എല്ലാം നീക്കുന്നു. കൂടാതെ രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്ന് അറിയപ്പെടുന്നു. ധനഭാവാധിപൻ ഉച്ചനായി ആറിൽ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ മേഖലകളിൽ നിന്നും ധനനേട്ടത്തിന് സാധ്യതകളെ സൃഷ്ടിക്കാം. ഓഹരി വിപണി, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ വ്യാപരിക്കുന്നവർക്ക് ധനാഗമം ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനും ആകുന്നു. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം, സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ ഇവർ വിജയം കണ്ടെത്തും. അതിൽ നിന്നും ഇവർക്ക് ധനാഗമം ഉണ്ടാകുകയും ചെയ്യും.
സർവീശ്വരകാരകനായ വ്യാഴം ധനവുമായി ബന്ധപ്പെട്ട ഭാവങ്ങളായ 2, 11 എന്നീ ഭാവങ്ങളുമായി ബന്ധം വരുന്നു എന്നതിനാൽ സമ്പാദ്യവർദ്ധനവ്, ധനാഗമം എന്നിവയെല്ലാം ഇവർക്ക് പുരോഗതിയെ നൽകും. കൂടാതെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിൽ നിന്നുള്ള ദൃഷ്ടിയും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ 2, 10, 12 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ അത് ഇവർക്ക് ധനപരമായ ഉന്നതി, ധനാഗമം എന്നിവയെ നൽകും. ബിസിനസ്, ഓഹരി തുടങ്ങിയവയിൽ ധനം നിക്ഷേപിക്കുവാനും ഈ സമയം അനുകൂലമാകും. വാക്സ്ഥാനം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് വാക്കുകൾക്ക് ചാരുത, ആശയവിനിമയങ്ങളിൽ വ്യക്തത, ആകർഷണം എന്നിവയെ നൽകുന്നു. കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന 10-ൽ ഉച്ചനായ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ അനുകൂലമായ സാഹചര്യം, പുരോഗതി, ബിസിനസ്സിൽ നേട്ടം എന്നിവയെ എല്ലാം നൽകും. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന 12-ലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് ചെലവുകളെ കുറയ്ക്കുകയും തന്മൂലം സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുക്തിയെ നൽകുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം ശുക്രൻ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടിയാണ് സഞ്ചരിക്കുക. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവൃത്തിയിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും ഇത്. എന്നാൽ നിലവിൽ ശനി വക്രഗതി പ്രാപിച്ചിരിക്കുന്നു എന്നത് ഈ കൂറുകാർക്ക് ഒരു ആശ്വാസമാണ്. തൽഫലമായി പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതി കൈവരിക്കുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ എന്നിവയെ ഉണ്ടാക്കാം. മാനസികമായ ആശയക്കുഴപ്പങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയും ഉണ്ടാകാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന കേതുവും അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യാം. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്നു. കൂടാതെ പാർട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ, വ്യവഹാര ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. അതുകൊണ്ട് വാക്കുകളിലും പ്രവർത്തികളിലും ഒരു മിതത്വം ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്.
അപ്പോൾ കുംഭക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഇഷ്ടസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ഇവർക്ക് അഭീഷ്ടഫലങ്ങളെയും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. സൂര്യൻ മാസത്തിൻ്റെ രണ്ടാം പകുതി ഏറെ ഗുണദാതാവാകുന്നു. എന്നാൽ രാഹുകേതുക്കൾ പ്രതികൂലരായും ഭവിക്കുന്നു. വക്രഗതിയിൽ ശനി സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനി ഇവർക്ക് ദോഷാനുഭവങ്ങളെയോ ദുരിതങ്ങളെയോ ഒന്നും നൽകുന്നതും അല്ല. അപ്പോൾ കുംഭക്കൂറുകാർക്ക് താരതമ്യേന ഗുണാധിക്യം നിറഞ്ഞ ഒരു മാസമായി ഈ നവംബർ മാസം ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.